Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു ഓർഡർ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് വേറെ വീഡിയോയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മുടെ ഇന്നത്തെ ഓർഡർ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാൽ. അപ്പോൾ ഇത് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബേസാണ് കേട്ടോ. നമ്മൾ ഇന്നലെ സോപ്പ് ഉണ്ടാക്കിയത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? പ്രീമിയം ക്വാളിറ്റി ബേസാണ്. അപ്പോൾ ഒരു കസ്റ്റമർ സോറി ഒരു സബ്സ്ക്രൈബർ സബ്സ്ക്രൈബർ ആണോന്നറിയില്ല, വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായി, ഈ നിങ്ങളുടെ ഈ ഗ്ലിസറിൻ ബേസിൽ മൃഗക്കൊഴുപ്പൊക്കെ ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഒരിക്കലും അല്ല കേട്ടോ, പ്രീമിയം ക്വാളിറ്റി ബേസിൽ ഒരിക്കലും മൃഗക്കൊഴുപ്പ് ഉണ്ടാവില്ല. ഗ്ലിസറിൻ ബേസ് കുറഞ്ഞ ക്വാളിറ്റിയിലൊക്കെ ഉള്ളതിൽ മൃഗക്കൊഴുപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ പ്രീമിയം ക്വാളിറ്റിയിൽ ഒരിക്കലും അതുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് അയാൾക്ക് അറിയില്ലാത്തത് കൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബേസിൻ്റെ ഓർഡറിൽ നിന്ന് നാല് കിലോ ഉണ്ട് ഒരു ഒരു കസ്റ്റമർക്ക്. പിന്നെ ആ കസ്റ്റമർക്ക് തന്നെയാണ് അര കിലോ ഷിയ ബട്ടറിൻ്റെയും അര കിലോ ഗോട്ട് മിൽക്കിൻ്റെ അതും. പിന്നെ നമ്മുടെ clean wrap shampoo base one K G, ഇതും പാരബൺ സൾഫറൊക്കെ ഫ്രീ ആയിട്ടുള്ള നല്ല ഷാമ്പു ബേസാണ് കേട്ടോ. എൻ്റെ കയ്യിലൊക്കെ ആകെ കളറാണ്. ഞാൻ ഈ കളറൊക്കെ ഇവർക്ക് കൊറിയർ ചെയ്യാൻ വേണ്ടി എടുത്തപ്പോൾ അങ്ങനെ കളർ മൊത്തം ആയതാണ് കേട്ടോ. പിന്നെ ഇത് ഒരു ലിറ്റർ ഡി എം വാട്ടർ, പിന്നെ one K G aloe vera gel. പിന്നെ പിന്നെ ആ കസ്റ്റമർക്ക് തന്നെ കുറച്ച് ഫ്രാഗ്രൻസ് ഉണ്ട് കേട്ടോ. ഇത് തുളസിയുടെ നൂറ് എം എൽ ഫ്രാഗ്രൻസ്, അതുപോലെ ഡൗവിൻ്റെത് നൂറ് എം എൽ, ഇലഞ്ഞി നൂറ് എം എൽ. നമ്മുടെ കയ്യിൽ എല്ലാ ഫ്രാഗ്രൻസും ഉണ്ട് കേട്ടോ. എല്ലാം ഫസ്റ്റ് ക്വാളിറ്റിയാണ്. ഇത് പിയേഴ്സിൻ്റെത്, അതുപോലെ ഇത് റോസ്, ഇത് ചന്ദ്രിക, ഇത് പപ്പായ. ഇത്രയും ഫ്രാഗ്രൻസ് നൂറ് എം എൽ ഉണ്ട്. പിന്നെ അവർക്കൊരു ലിപ് ബാം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ നമുക്ക്. അപ്പോൾ അവർക്ക് നമ്മുടെ ലിപ് ബാം ഒരു സാമ്പിൾ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് നോക്കിയിട്ട് ഹോൾസെയിലായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു ഇരുപത് സോപ്പ് ബോക്സ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ റബ്ബിങ് ആൽക്കഹോളുണ്ട്. പിന്നെ ഇനി കളറുകളാണ് കേട്ടോ. ഇനി ഇത് ഓറഞ്ച് കളറുണ്ട്. ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ഓറഞ്ച് റെഡാണ്. പിന്നെ ഇത് red colour, pink, yellow, green, blue, pears and lavender. ഇത്രയും കളറും ഇത്രയുമാണ് ആ ഒരു കസ്റ്റമർക്കുള്ളത് കേട്ടോ. ഇനി പിന്നെ വേറൊരു കസ്റ്റമർക്കുള്ളത് കാണിച്ചു തരാം. ഇനി വേറൊരു കസ്റ്റമർക്കുള്ളതാണ് അഞ്ച് കിലോ ഗ്ലിസറിൻ ബേസ്. ആ കസ്റ്റമർക്ക് ആ ബേസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് ഇനി അടുത്ത വേറൊരു കസ്റ്റമർക്ക് ഒരു കിലോ ഗ്ലിസറിൻ ബേസ് കേട്ടോ. അത് ഈ കസ്റ്റമർക്കും ഈ ഒരു ബേസ് മാത്രമേ ഉള്ളൂ.
ഇനി അടുത്തതായിട്ട് വേറൊരു കസ്റ്റമർക്ക് ഇരുപത്തഞ്ച് ലിപ് ബാം ബോട്ടിൽ, പിന്നെ രണ്ട് ലിറ്റർ ഡി എം വാട്ടർ, ഒരു litre paraben sulphate free shampoo base, പിന്നെ ഫിനോക്സി എത്തനോള് പ്രിസർവേറ്റീവ്. അത്രയാണ് വേറൊരു കസ്റ്റമർക്കുള്ളത്. ഇന്നെനിക്ക് ടോട്ടൽ അഞ്ച് കൊറിയർ ഉണ്ട്. ഇതിപ്പം അഞ്ചല്ല ആറ് കൊറിയർ ഉണ്ട് കേട്ടോ. ഇതിപ്പം നാല് പേർക്കുള്ളതാണ് എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ അലോവേര ജെല്ലിൻ്റെത് ഒരു പത്ത് അലോവേര ജെല്ലിൻ്റെ ഓർഡർ ഉണ്ട്. പിന്നെ പപ്പായ, അതുപോലെ ഈ ബീട്രൂട്ട് ജെല്ലിൻ്റെയൊക്കെ ഓർഡർ ഉണ്ട് കേട്ടോ. അതിനൊക്കെ ഇനി എൻ്റെ കയ്യിൽ ബോട്ടിൽ തീർന്നിരിക്കുകയാണ്. ഇനി അതൊക്കെ ബോട്ടിൽ എടുത്തുകൊണ്ട് വന്നിട്ട് വേണം ഇനി അവർക്ക് ഇന്ന് തന്നെ അയച്ചു കൊടുക്കണം. എന്തായാലും എന്തായാലും രാത്രി ഒരു എട്ട് മണി വരെ ഉണ്ടാവും കേട്ടോ ഡി ടി ഡി സി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സമയമുണ്ട് പോയി വാങ്ങിയിട്ട് വന്നിട്ട് അയച്ചു കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ദേ നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബേസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ ഈ ഈ ഒരു നമ്പറിൽ. പിന്നെ പല സബ്സ്ക്രൈബേഴ്സൊക്കെ വിളിച്ചിട്ട് പറയാറുണ്ട്, അവർ കുറഞ്ഞ ബേസ് എടുത്ത് സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കണം, അതെന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ട് വിളിക്കണുണ്ട്. ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിന് പതയില്ല, കട്ടിയില്ല, അങ്ങനെ തൊടുമ്പോഴൊക്കെ ഞെങ്ങിപ്പോണം. അപ്പോൾ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റണില്ല, എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കണവർ കുറേ ഉണ്ട് കേട്ടോ. ഇപ്പം ഇപ്പം എന്നെ വിളിച്ച് കുറേ ആൾക്കാരുണ്ട്, അവർക്ക് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതല്ലാത്തവർക്കായിട്ട് ഞാൻ പറയണം, ഇതുപോലെയുള്ള പ്രീമിയം ക്വാളിറ്റി ബേസ് അതിൽ മിക്സ് ചെയ്തിട്ട് രണ്ടാമത് ഒന്നുകൂടി ഡബിൾ ബോയിൽ ചെയ്യുക. കുറച്ച് ഫ്രാഗ്രൻസും കൂടി ഒഴിച്ചിട്ട് പിന്നെയും മോൾഡിലേക്ക് ഒഴിച്ച് അത് വീണ്ടും സെറ്റാക്കി എടുക്കാം കേട്ടോ. അത് കളയണ്ട കേട്ടോ. ഇത്രയും പൈസയൊക്കെ കൊടുത്ത് വാങ്ങിയിട്ട് പിന്നെ അത് കളയാൻ നിൽക്കണ്ട, നമ്മൾ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഫ്രാഗ്രൻസ് ആണെങ്കിലും ഫസ്റ്റ് ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല സ്മെല്ല്, സോപ്പ് തീരുന്നത് വരെയും നമ്മുടെ ബാത്റൂമിലൊക്കെ ആ സ്മെല്ല് അതേപോലെ തന്നെ നിൽക്കും കേട്ടോ. നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ബാത്റൂമിനൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും. സോപ്പിൻ്റെ സ്മെല്ല് ലോങ് ലാസ്റ്റിംഗ് ആണ്. ആ സോപ്പ് തീരുന്ന വരെയും അതിൻ്റെ സ്മെല്ലുണ്ടാവും കേട്ടോ. അതുപോലെ കളറുകളായാലും എല്ലാം നല്ല നല്ല ക്വാളിറ്റിയിലുള്ളതാണ് നമ്മൾ കൊടുക്കണേ കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥിരം നല്ല കസ്റ്റമറും ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ലിപ് ബാമിൻ്റെ ബോട്ടിലാണിത്. ഇനിയിപ്പോൾ ഒരു കസ്റ്റമർക്ക് ലിപ് ബാമിന് വേണ്ടതായ കുറച്ച് മെറ്റീരിയൽസും കൂടി അയച്ചു കൊടുക്കാനുണ്ട്.
ലിപ് ബാമിൻ്റെ ബേസ് ഇല്ല കേട്ടോ. അത് ബേസ് ഞാൻ കൊടുക്കണില്ല. അല്ലാതെയുള്ള റോ മെറ്റീരിയൽസാണ് അവർ ചോദിച്ചേക്കണത്. അതും കൂടി എനിക്കിന്ന് അയക്കാനുണ്ട്. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇന്ന് വീഡിയോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് വെറുതെ ഇങ്ങനെ ഒരു പാക്കിങ്ങിൻ്റെ സമയത്ത് ഞാനൊരു വീഡിയോ എടുത്ത് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുവരെ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. Okay.